ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കുറച്ച് Petuniya പൂക്കളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ മഴക്കാലത്ത് നിറഞ്ഞു പൂത്ത് നിൽക്കുന്നുണ്ട്, അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ മഴക്കാലത്ത് എൻ്റെ പൂ പെറ്റൂണിയയൊക്കെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്നുണ്ട്. മഴ കൊള്ളാതെ ഷെയ്ഡിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും തന്നെ നല്ല പൂക്കളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. ഞാൻ പെറ്റൂണിയയുടെ പൂക്കളൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, കട്ടിങ്സിനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കട്ടിങ്സൊക്കെ അയക്കാൻ നല്ല പേടിയാണ്. കട്ടിങ്സ് റൂട്ടാക്കി കൊടുക്കാനാണ് എല്ലാവരും എന്നോട് പറയാറ്. പക്ഷെ എനിക്ക് ഇത്ര സെൻസിറ്റീവ് പ്ലാന്റ് അല്ലേ, ഇതൊക്കെ അയച്ചു കൊടുക്കാൻ എനിക്ക് ശരിക്കും ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആർക്കും പിന്നെ തൈയാക്കി തരാമെന്നൊന്നും പറയാത്തത് കേട്ടോ. അപ്പം ഞാൻ ഈ മഴയ്ക്ക് ഇത് കുറച്ച് കെയർ ചെയ്താലും നമുക്കിതേപോലെ തന്നെ നശിച്ചു പോകാണ്ട് Petuniya നമുക്ക് ഈ മഴക്കാലത്ത് നിറഞ്ഞു പൂക്കളായിട്ട് നിന്നോളും. അപ്പം ഇതൊക്കെ ഞാനിങ്ങനെ കട്ടിങ്സ് ഓരോന്ന് കുത്തി വെക്കുന്നതാണ്. അപ്പം അതൊരു ഇങ്ങനെ ഓരോ ചെടിയുടെ ചോട്ടിലൊക്കെ ഇങ്ങനെ കുത്തി വെക്കും, അവിടെ നിന്ന് അത് പിന്നെ ആവുന്നതാണ്. അപ്പം അത് ആ പോട്ട് വേറെ ചെടി ഉള്ളതുകൊണ്ട് നമുക്ക് ഹാങ് ചെയ്തിടാനും പറ്റിയില്ല. ഇപ്പം പിന്നെ മഴക്കാലമായതുകൊണ്ട് മഴ നനയാൻ പാടില്ലാത്ത ചെടികളെല്ലാം ഉള്ളിലെടുത്ത് വെച്ചുകൊണ്ട് ഒന്നിനും ഒരു സ്ഥലവും ഇല്ല വെക്കാനൊന്നും. അതുകൊണ്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തുള്ള സ്ഥലത്തെല്ലാം കൂടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടാണ് ഞാനുള്ളത്. അപ്പം മഴയായതുകൊണ്ടാണ് ഈ പെറ്റൂണിയയുടെ ലീഫൊക്കെ ഒരു ഇങ്ങനെ ഒരു എന്താ പറയണത്, വേനൽക്കാലമാണെങ്കിൽ പഴുത്തിങ്ങനെ ഉണങ്ങിപ്പോവല്ലേ, ഇപ്പം അതില്ല, ഇപ്പം ഒരു ചീഞ്ഞിരിക്കുന്ന പോലെയാണ്. അപ്പം മഴയൊന്നും കൊള്ളാതെ കെയർ ചെയ്താൽ നമുക്ക് കുറേ Petuniya അങ്ങനെ നശിച്ചു പോവുകയില്ല. ഇത് ടൈഡൽ വേവ് റെഡ് എന്ന് പറയുന്ന പെറ്റൂണിയയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ വെച്ച് പിടിപ്പിക്കാറുള്ളത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുന്നതാണ്. അപ്പം ഞാനിത് തലപ്പ് കട്ട് ചെയ്താൽ കുറച്ചും കൂടെ ബുഷിയായിട്ടിരിക്കും. പക്ഷെ ഞാനത് കുറച്ച് നീണ്ടു പോയിട്ട് നിറച്ച് പൂത്ത് നിന്നോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനങ്ങനെ വിട്ടത്. അതേപോലെ നാടൻ ഡബിൾ പെറ്റൽ വയലറ്റ് അതും അതുപോലെ തന്നെയാണ് കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ഒരു കറുപ്പ് പിടിച്ച ലീഫെല്ലാം ഞാൻ ഇങ്ങനെ നുള്ളിക്കളഞ്ഞൊന്ന് വൃത്തിയാക്കും, അല്ലെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. പിന്നെ ഞാൻ അധികം ഒന്നും വളങ്ങളോ ഒന്നും ഇതിന് ഞാൻ ചെയ്ത് കൊടുക്കാറുമില്ല. ഇത് പഴയതാണ്, ഇതൊക്കെ ഒരു വർഷം കഴിഞ്ഞതാണ്. ഇത് ഡബിൾ പെറ്റൽ വയലറ്റാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് എടുത്തിട്ടാണ് ഞാൻ പുതിയ തൈകൾ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, തണ്ടെല്ലാം അങ്ങ് എത്തി. അപ്പം ഇതിൻ്റെ ഈ തലപ്പ് ഭാഗം എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകളാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേലൊക്കെ ഉണ്ട്. ഇത് ടൈഡൽ വേവ് റെഡാണ്. അപ്പോൾ ഇതേലൊക്കെ ഉണ്ട്. ഇതേപോലെ തന്നെ നമുക്കെല്ലാം പിന്നെ വിത്തുകൾ കിട്ടുന്ന പിന്നെ Petuniya ഒന്നും ഞാനിപ്പം പാകി മുളപ്പിച്ചിട്ടില്ല. അത് പിന്നെ നമുക്ക് കുറച്ച് വേനലൊക്കെ ആകുമ്പോഴത്തേക്ക് ആക്കിയെടുക്കാമല്ലോ. ഇതാകുമ്പോൾ നമ്മൾ പോവാതെ നോക്കിയെടുക്കണമല്ലോ എപ്പോഴും. ഇത് ഞാൻ ഇതേപോലെ കട്ടിങ്സ് കട്ട് ചെയ്തിട്ട് ഈ കപ്പിൽ വെച്ചതാണ്. ഇത് വെറും മണലും ചകിരിച്ചോറും മാത്രമാണ്. അതിലിങ്ങനെ കട്ടിങ്സ് കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതവിടുന്ന് റൂട്ടായിക്കോളും.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു പൂക്കളുടെ വീഡിയോയാണ്. Thank you.